ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന ഈ സാധനം നമുക്ക് രണ്ട് രീതിയിൽ യൂസ് ചെയ്യാം. ഒന്നല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ യൂസിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരെ സോപ്പിടാൻ വേണ്ടി. ബൈ the by, ഞാൻ വീട്ടുകാരെ സോപ്പിടാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ സാധനം എന്താണെന്ന് കാണിച്ചു തരാം. 24 മണിക്കൂറും ഓൺലൈനിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കണ്ട് ഓർഡർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ we all can agree, വീട്ടിൽ നമുക്ക് പുല്ല് വിലയായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങളെ മറികടക്കാൻ ഒരു ടാക്ടിക്കൽ മൂവ് ഉണ്ട്. നമുക്ക് വേണ്ടി ഓരോ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് വീട്ടിലോട്ട് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഓർഡർ ചെയ്യുക. മേൽ പറഞ്ഞ രണ്ട് കാര്യങ്ങൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഇത്. കുറച്ച് പേർക്കെങ്കിലും കണ്ടു കഴിയുമ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും, ഇത് ഒരു ഓർഗനൈസറാണ്. അല്ലല്ലല്ല, ഓർഗനൈസർ എന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ചുകൂടെ മോഡിഫൈ ചെയ്ത് നമുക്കൊരു Utility cart എന്ന് പറയാൻ പറ്റും. ചെറിയ കാർട്ടൊന്നും അല്ല കേട്ടോ, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. 4 കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. പോരാത്തതിന് പ്രൈസ് ആണ് ഹൈലൈറ്റ്, 300 രൂപ. വീട്ടുകാരെ സോപ്പിടാൻ വേണ്ടി വാങ്ങിച്ചതാണെങ്കിലും സാധനം എനിക്ക് പെരുത്ത് ഇഷ്ടമായി. ഞാൻ അപ്പം തന്നെ ഇതിന്റെ വൈറ്റ് കളറും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിന്റെ റിവ്യൂ ഞാൻ പിന്നെ പോസ്റ്റ് ചെയ്യാം. ഈ സാധനം കണ്ട എന്തായാലും വീട്ടുകാർ വീഴാതിരിക്കൊന്നുമില്ല. നേരെ ഈ സാധനം എടുക്കുക, കൊണ്ട് അടുക്കളയിൽ അങ്ങോട്ട് വെക്കുക. ഇവിടെ കുറച്ച് ഉരുളക്കിഴങ്ങ്, ഇവിടെ കുറച്ച് സവാള, ഇവിടെ കുറച്ച് തക്കാളി, താഴെ വേണമെങ്കിൽ നമുക്ക് ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒക്കെ വെക്കാം. ഇതൊക്കെ വെച്ച് നമ്മുടെ പോരാളിനോ വീട്ടിലുള്ള ആരെ വേണേലും കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഫ്ലാറ്റ് ആവും. അപ്പോൾ എന്തായാലും ഈ സാധനത്തിന്റെ ലിങ്കും കുർത്തിയുടെ ലിങ്കും ഈ ഒരു ബെഡ്ഷീറ്റിന്റെ ലിങ്കും ഞാൻ ഇവിടെ കൊടുക്കാം. ഇനി ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ ജസ്റ്റ് ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി.